അകലാട് ഒറ്റയിനി പെട്രോൾ പമ്പിൽ മോഷണം. ഓഫീസ് റൂമിന്റെ ഡോർ ഗ്ലാസ് തകർത്താണ് മോഷ്ടാവ് അകത്ത് കടന്നിട്ടുള്ളത്. മേശയിൽ സൂക്ഷിച്ചിരുന്ന ക്യാഷ് നഷ്ടപ്പെട്ടു. അകലാട് ഒറ്റയിനി ഇന്ത്യൻ ഓയിൽ പമ്പിലാണ് മോഷണം നടന്നിട്ടുള്ളത്. എറണാകുളം സ്വദേശികളായ ഇഷാൻ അഷ്റഫിന്റെ ലൈസൻസിയിൽ PM കുഞ്ഞുമുഹമ്മദിന്റെ ഉടമസ്ഥതയിലാണ് പമ്പ് പ്രവർത്തിക്കുന്നത്. പമ്പിനടുത്തുള്ള ഒരു ഷെഡിൽ ജീവനക്കാരൻ താമസിക്കുന്നുണ്ടെങ്കിലും ചൊവ്വാഴ്ച രാവിലെയാണ് മോഷണ വിവരം അറിയുന്നത്. ജീവനക്കാരൻ രാവിലെ ജോലിക്കായി എത്തിയപ്പോഴാണ് ഗ്ലാസ് ഡോർ പൊട്ടിച്ചത് ശ്രദ്ധയിൽപ്പെടുന്നത്. ദേശീയപാതയുടെ വികസനവുമായി ബന്ധപ്പെട്ട പാതി പൊളിച്ചിട്ടിരിക്കുന്ന അവസ്ഥയാണുള്ളത്. അവശേഷിക്കുന്ന ഒരു കോൺക്രീറ്റ് റൂമിലാണ് ഇപ്പോൾ ഓഫീസ് റൂം പ്രവർത്തിക്കുന്നത്. ഇതേ റൂമിന്റെ ഡോർ ഗ്ലാസ് പൊട്ടിച്ചാണ് മോഷ്ടാവ് അകത്ത് കടന്നിട്ടുള്ളത്. റൂമിനകത്ത് സ്റ്റീൽ മേശയ്ക്കകത്താണ് ബാഗിൽ സൂക്ഷിച്ച നിലയിൽ ക്യാഷ് വെച്ചിരുന്നത്. ഏകദേശം 20,000 രൂപയുടെ പണം നഷ്ടപ്പെട്ടതായാണ് പമ്പ് അധികൃതർ പറയുന്നത്. ഇവരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ വടക്കേക്കാട് police എത്തി നിരീക്ഷണ ക്യാമറകൾ പരിശോധിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Golden Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.